ഇന്ന് ഞാനൊരു കഥയാണ് പറയാൻ പോണത്. എന്റെ കഥാപാത്രം വേറെ ആരുമല്ല, എന്റെ വീട്ടിലെ ഒരു പൂച്ചയാണ്. ആ പൂച്ചയുടെ പേരാണ് ശങ്കുടു. ആ പൂച്ചയാണ് ഈ കാണുന്നത്. പിന്നെ ഒരു കഥാപാത്രമാണ് അണ്ണാൻകുഞ്ഞ്. അത് ഞാൻ പറയാം. ഒരു ദിവസം ഞാൻ പുറത്ത് പോയി വന്ന് എന്റെ റൂമിൽ ഞാൻ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഒരു പലതരം ജീവികളുടെ സൗണ്ടൊക്കെ പുറത്തുനിന്ന് കേൾക്കും. അപ്പോൾ അതിലൊരു ആളായിരുന്നു ഈ അണ്ണാൻകുഞ്ഞ്. അണ്ണാന്റെ ഭയങ്കരമായിട്ടുള്ള സൗണ്ട് കേട്ടു. കുറേ കഴിഞ്ഞപ്പോൾ വേറൊരു സൗണ്ട് കേൾക്കുന്നു, കീ കീ എന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞ് ഒരു സൗണ്ടും കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ച് കുറച്ച് ശ്രദ്ധിച്ചു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ജനലൊക്കെ ഒന്ന് തുറന്ന് നോക്കി പുറത്തേക്ക്. അപ്പം ഞാൻ കണ്ടത്, പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഞാൻ അവിടെ സ്കൂട്ടി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ സീറ്റ് ഒരു തുണി ഇടാറുണ്ട്, അത് ഇടാൻ മറന്നുപോയി. ഞാൻ വേഗം പുറത്തേക്ക് വന്നു, അല്ലെങ്കിൽ എന്റെ ശങ്കുടു പൂച്ച അതിന്മേൽ നഖം കൊണ്ട് അമർത്തിയിട്ട് ഓട്ടയ്ക്കാക്കും, ആകെ വൃത്തികേടാക്കിയിടും. അപ്പം ഞാൻ വേഗം എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തുണിയൊക്കെ ഞാൻ ഇട്ടു. കുറേ കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ശങ്കുടു പൂച്ച അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ, തിണ്ടിന്റെ അപ്പുറത്ത് തന്നെ ഒരു കുഞ്ഞ് എന്തോ ഒരു സാധനം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണ മാതിരി എനിക്ക് തോന്നി. അപ്പം ഞാൻ എന്തായിരിക്കും ഇത് ചെയ്യണേന്ന് പറഞ്ഞിട്ട്, ഇത് പലതരം ജീവികളിലൊക്കെ വീട്ടിലേക്ക് പിടിച്ച് കൊണ്ടുവരാറുണ്ട്, ഓന്ത്, അരണ, അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ.
അതിലെ അകത്തേക്ക് വന്നാ ചെങ്ങടോ.
അപ്പം അങ്ങനത്തെ എന്തോ ഒരു സാധനമാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒരു കുഞ്ഞ് കണ്ണ് തുറക്കാൻ പറ്റാത്ത ഒരു അണ്ണാൻകുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കിക്കൊണ്ട്.
ഇതാണ്
പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ചത്തിട്ടില്ല. അപ്പം ഞാൻ വേഗം ശങ്കുടുവിനെ ഓടിപ്പിച്ചിട്ട് ഈ അണ്ണാൻകുഞ്ഞിനെ കയ്യിലെടുത്ത് കൊണ്ടുവന്ന് റൂമിൽ കൊണ്ടുവന്നു.
നിന്റെ സ്ഥലം.
റൂമിൽ കൊണ്ടുവന്നിട്ട് ഞാൻ അതിനെങ്ങനെ പതുക്കെ ഇങ്ങനെ തഴുകി കൊടുത്തപ്പോൾ അത് കണ്ണൊന്നും കാണില്ല, പക്ഷെ അങ്ങോട്ട് ഇങ്ങനെ നീങ്ങുന്നുണ്ട്, മടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പതുക്കെ പതുക്കെ നീങ്ങുന്നുണ്ട്.
ഇതാണ് സ്ഥലം.
അപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ പണ്ടും അണ്ണാൻകുഞ്ഞിനെയൊക്കെ വളർത്തിയിട്ട് വീട്ടിൽ വളർത്താറൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് വളർത്തി ഒരുവിധം വലുതായി കഴിഞ്ഞാൽ എങ്ങനെയായാലും അത് പൂച്ച പിടിച്ച് എങ്ങനെയെങ്കിലും അത് ചാവും. ഒരു 5-6 മാസമൊക്കെ ഒരു വലുതായി കഴിഞ്ഞാൽ ഒരു കൊല്ലമൊക്കെ നിൽക്കാറുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അതിനെ ആ വീട്ടിലത്തെ പൂച്ച തന്നെ അതിനെ എങ്ങനെയെങ്കിലും പിടിക്കും. പിന്നെ ആകെ ഒരു വിഷമാവും ആ ഒരു സംഭവം അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ. പിന്നെ എനിക്ക് പിന്നെ വളർത്തണ്ടെന്നൊക്കെ അങ്ങനെ തോന്നാറുണ്ടായിരുന്നു. പക്ഷേ ഇതിനെ എന്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ റൂമിൽ കൊണ്ടുവന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനൊരു കുറച്ച് പാലൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് അതിന് ഇങ്ങനെ അതിന്റെ ചുണ്ടിന്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ച് കൊടുത്തപ്പോൾ അതിങ്ങനെ നക്കണുണ്ട്, പക്ഷേ കണ്ണൊന്നും തുറക്കണില്ല. കുറേ കഴിഞ്ഞപ്പോൾ ഞാനിതിനെ ഇങ്ങനെ പിടിച്ചതിനെ വളർത്തണം എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചു. പക്ഷേ വളർത്തിയിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ എന്റെ ശങ്കുടു പൂച്ചയുടെ വായിലായിരിക്കും അത് പെടുക. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ വലിയ അണ്ണാൻകുഞ്ഞിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിന്റെ മേലെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ആ ഡ്രസ്സിന്റെ മേലിൽ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ വെയിൽ കൊണ്ടാണ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ കൂടെ അങ്ങനെയാണ് ഈ അണ്ണാൻകുഞ്ഞ് ചാടി വന്നിരിക്കണതെന്ന് മനസ്സിലായി എനിക്ക്. അപ്പം ഞാൻ കോണി കയറി മുകളിലിങ്ങനെ നോക്കി, എത്തിച്ച് നോക്കി. എത്തി നോക്കിയപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഈ അണ്ണാൻകുഞ്ഞ് ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ കുഞ്ഞ് തന്നെയായിരിക്കും ഇതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വിചാരിച്ചിട്ട് വീണ്ടും എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയെന്ന് വെച്ചാൽ ഈ അണ്ണാൻകുഞ്ഞിനെ ഇവിടെ വെച്ച് കൊടുക്കുക, എന്നെ മുകളിൽ തന്നെ വെച്ച് കൊടുക്കുക, എൻ്റെ തള്ള അണ്ണാൻകുഞ്ഞ് വന്ന് എടുത്തിട്ട് പോവുകയാണെങ്കിലോ അത് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അവനവൻ്റെ അമ്മയ്ക്ക് തന്നെ തിരിച്ച് കിട്ടുകയാണെങ്കിൽ ഏറ്റവും വലിയ സന്തോഷമായിരിക്കും. അപ്പം ഞാൻ വളർത്തുന്നേക്കാളും, ഞാൻ വളർത്തി ഒരു പൂച്ചയുടെ വായിലേക്ക് കൊടുക്കണേക്കാളും എത്രയോ ബെസ്റ്റായിരിക്കും ഈ അതിൻ്റെ അമ്മയുടെ കയ്യിൽ തന്നെ കൊടുക്കുകയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ വീട്ടിലേക്ക് വീണ്ടും ഇറങ്ങിപ്പോയി, കോണി ഇറങ്ങിപ്പോയി, ഞാൻ റൂമിൽ പോയി ആ അണ്ണാൻകുഞ്ഞിനെ എടുത്തു. അണ്ണാൻകുഞ്ഞിനെ എടുത്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് ഞാൻ എന്ത് വെച്ചാൽ ഡ്രസ്സിൻ്റെ മേലെ തന്നെ ഈ അതിൻ്റെ അമ്മ കാണുന്ന വിധത്തിൽ കൊണ്ടുവച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ താഴ്ത്തിക്ക് ഇറങ്ങി നിന്ന് ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ട് അണ്ണാൻ വരുന്നുണ്ടോയെന്ന്. നോക്കിയപ്പോൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ അമ്മ വന്നിട്ട് വേഗം ഈ അണ്ണാൻ കുഞ്ഞിനെ വന്ന് അതിനിങ്ങനെ പിടിച്ചു, അതിനെ കടിച്ച് പിടിച്ചിട്ട് അതിനെ കൊണ്ടുപോകണു മുകളിലേക്ക് തന്നെ, അതിൻ്റെ റൂം, അതിൻ്റെ എവിടെയോ താമസിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ അതിനെ തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണ്ട ആ കുട്ടീനെ. അപ്പം എനിക്ക് ഭയങ്കര സമാധാനമായി. ഓ, ഞാനങ്ങനെ തിരിച്ച് അതിൻ്റെ അമ്മയുടെ കയ്യിൽ തന്നെ ആ കുട്ടീനെ കൊണ്ട് എത്തിച്ച് കൊടുത്തില്ലേ. എനിക്കന്ന് മുഴുവൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ആലോചിച്ച് രാത്രി കിടക്കുമ്പോൾ ഇത് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അമ്മയ്ക്ക് തന്നെ ആ കുട്ടിക്ക് തിരിച്ച് കിട്ടിയില്ലേ. ഏത് അമ്മയ്ക്കും അതിൻ്റെ കുട്ടീനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് കിട്ടുമ്പോൾ ഒരു ഭയങ്കരമായിട്ടൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ആ ഒരു സന്തോഷം എനിക്ക് ആ അണ്ണാൻകുഞ്ഞിൽ കാണാനായിട്ട് തോന്നി. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു 6 മണി വൈകിട്ട് 6 മണിക്കായിട്ട് പോയി നോക്കി, അണ്ണാൻ എങ്ങനെ അവിടെ ഉണ്ടോ എന്നൊക്കെ കൊണ്ട് നോക്കിയപ്പോൾ അതിനവിടെ കാണാനൊന്നുമില്ല, പക്ഷെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു കഥ ഉണ്ടായി. ലാസ്റ്റ് അത് സന്തോഷമായിട്ട് അവസാനിച്ചു. അത് നിങ്ങളെ കൂടെ ഒന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിലിട്ടത് കേട്ടോ.